ശാന്തരാത്രി തിരുരാത്രി പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകദൂതരിറങ്ങിയ മണ്ണിൻ സമാധാന രാത്രി. ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതാ പരുപരുത്ത ഒരു പുൽത്തൊട്ടി. കന്നുകാലികളുടെ മണമുള്ള ഈ പുൽത്തൊട്ടി ദാരിദ്ര്യത്തിന്റെ പര്യായമാണ്. എന്നാൽ ഈ പുൽത്തൊട്ടിയുടെ അരികിൽ മറിയം എന്ന വ്യക്തി നിൽപ്പുണ്ട്. അവളുടെ വിശുദ്ധിയുടെ പരിമളവും കാരുണ്യത്തിന്റെ മൃദുത്വവും അതിലുപരി ദൈവം സ്വയം ശൂന്യനാകാൻ തീരുമാനിച്ചതും ഇവിടെയാണ്. പ്രിയമുള്ളവരെ, ലോകത്തിലെ ഒന്നിനും നമ്മെ തൃപ്തിപ്പെടുത്താനാവത്തില്ല. ലോകത്തിന്റെ മായയിൽപ്പെട്ട് വേണ്ടതും വേണ്ടാത്തതുമൊക്കെ നാം വാങ്ങിക്കൂട്ടാറുണ്ട്. ദൈവം സ്വയം ശൂന്യനാകാൻ തീരുമാനിച്ചത് എളിമയിലൂടെയാണ്. അതിനാൽ ക്രിസ്മസിനായി ഒരുങ്ങുന്ന ഈ അവസരത്തിൽ പുൽത്തൊട്ടിയോളം നമുക്കും എളിമയുള്ളവരാകാം. ദാരിദ്ര്യത്തെ നമുക്ക് സ്നേഹിക്കാം. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അവനിൽ ആശ്രയിക്കാം. ഉണ്ണീശോയെ, എളിമയുള്ള ഒരു ഹൃദയം നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥന പത്ത് പ്രാവശ്യം ചൊല്ലുകയും ഈശോയ്ക്ക് നമുക്ക് കാഴ്ചവെക്കാം.